2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുമ്പളങ്ങി പഞ്ചായത്തിലെ +2 SLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ +2 SLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു പഞ്ചായത്തിൻ്റെ, കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു അസറ്റാണ്,
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, പാർട്ടി ഓഫീസിനൊക്കെ വരാം കേട്ടോ. ആ ഓക്കെ.
ഒരു ധനമാണ് നിങ്ങൾ. നിങ്ങൾ നല്ലവണ്ണം പഠിച്ചു. ആ പഠിത്തത്തിൽ നിന്ന് നിങ്ങളുടെ മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും എല്ലാം തരണം ചെയ്ത് നിങ്ങളെല്ലാത്തിനും ഇതിൽ റാങ്ക് വാങ്ങിച്ചവരുണ്ട്, പ്ലസ് ടുവിന് ഫുൾ A+ വാങ്ങിച്ചവരുണ്ട്, SLCക്ക് ഫുൾ A+ വാങ്ങിച്ചവരുണ്ട്. ഇവരെല്ലാവരും ആരുടെ? പഞ്ചായത്തിൻ്റെ ഒരു അസറ്റാണ്. അപ്പം നിങ്ങൾ ഈ അസറ്റ് ഇനി കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന് ധാരാളം ഉണ്ടാക്കിയെടുക്കണം.
വൈസ് പ്രസിഡന്റ് PA Sageer അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെൻസി ആന്റണി സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, മെമ്പർമാരായ ബേസിൽ, മെറ്റിൽഡ മൈക്കിൾ, ലിജ തോമസ് ബാബു, ജാസ്മിൻ രാജേഷ്, ജെൻസി ആന്റണി, ജെയ്സി സാം ആന്റണി, കൊച്ചുത്രേസ്യ തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രതിഭകളെ ഇന്ന് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത്, അതല്ലെങ്കിൽ സ്വന്തം ഗ്രാമത്തിൻ്റെ ഒരു അംഗീകാരം നിങ്ങൾക്ക്, ഒരു വന്ദനം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഭകളെ ആദരിക്കുന്നതും പ്രതിഭാവന്ദനം നടത്തുന്നതെന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ കേവലം പുസ്തകപ്പുഴുക്കളോ അല്ലെങ്കിൽ കുറേയേറെ ബിരുദങ്ങൾ നേടിയത് കൊണ്ടല്ല, മറിച്ച് സാമൂഹിക പശ്ചാത്തലത്തിൽ നല്ലൊരു മനുഷ്യരായി ജീവിക്കുകയും അതോടൊപ്പം ഏറ്റവും നല്ല തലമുറയായി മനോഹരമായൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകണം എന്നുകൂടിയാണ് ഈ അവസരത്തിൽ ഞങ്ങളെപ്പോലെയുള്ളവർ നിങ്ങളെ ഇങ്ങനെ വിളിച്ചിരുത്തിക്കൊണ്ട് ആദരിക്കുന്ന ചടങ്ങിൻ്റെ.
സ്ഥിരമായി പഠിച്ചൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് മാറിക്കൊണ്ട് പല രീതിയിലേക്ക് നിങ്ങൾ ചേഞ്ച് ചെയ്ത് വരുമ്പോഴേക്കും പല പല കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ SSLCക്ക് ലഭിച്ച ഒരു A+ plus ടുവിലേക്കും കൂടി നേടുമ്പോഴാണ് നിങ്ങൾ ആ തുടർ വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ തുടർന്ന് നിങ്ങൾ അത് കൃത്യമായ രീതിയിൽ കൊണ്ടുപോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഒത്തിരി പ്ലസ് ടുവിന് ഫുൾ A+ കിട്ടിയ കുട്ടികളുണ്ട്. പക്ഷേ SSLCക്ക് ലഭിച്ച A+ പലപ്പോഴും ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത്.
NEWS bureau, Kumbalangi.